ലോക നിലവാരത്തിൽ സ്കോട്ട്ലാൻഡ് യാർഡിനെ പോലും വെല്ലുന്ന മികവ് പുലർത്തിയ കേരള പോലീസ് ഇടതുഭരണത്തിൽ പിണറായിയുടെ അടുക്കള സേവകരായി തരംതാണു പോയെന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ്. പോലീസ് സേനാംഗങ്ങളുടെ മാനസിക നില പരിശോധിക്കണം. റെഡ് വളണ്ടിയർമാരിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ വന്നവരെ പോലെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പെരുമാറുന്നതെന്നും പി മുഹമ്മദ് ഷമാസ് പറഞ്ഞു. കെ എസ് യു നേതാക്കളെ വിദ്യാർത്ഥി സംഘർഷവുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങും മുഖംമൂടിയും അണിയിച്ച് ഭീകരവാദികളോടെന്ന പോലെ പെരുമാറിയ കേരള പോലീസിന്റെ നടപടിയിലും നേതാക്കളെ മർദ്ദിക്കുന്നതിനും വീട്ടിൽ കയറി ഗുണ്ടായിസം കാണിക്കുന്നതിനും നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഡി ഐ ജി ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി തിട്ടൂരമനുസരിച്ച് പ്രതിപക്ഷ വിദ്യാർത്ഥി യുവജന നേതാക്കളെ കൈകാര്യം ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്ക് പട്ടിക തയ്യാറാക്കി മുൻകാല പ്രാബല്യത്തോടെ വിശ്രമ ജീവിതം അനുവദിക്കുമെന്നും സർക്കാർ ശമ്പളം വാങ്ങുന്ന ഗുണ്ടകളായി കേരള പോലീസ് സേനയെ പിണറായി സർക്കാർ അധപ്പതിപ്പിച്ചത് കൈയും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ലെന്നും മുഹമ്മദ് ഷമാസ് പറഞ്ഞു.
അല്ലാതെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് ഈ പ്രതിഷേധത്തിന്റെ ആധാരമായി നമ്മൾ ഉയർത്തി കാണിക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയം, ക്യാമ്പസുകളിൽ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പലതരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകാറുണ്ട്, അക്രമ സംഭവങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകാറുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് ഉൾപ്പെടെ കേസുമെടുക്കാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള ഒരു തർക്കത്തിന്റെ പുറത്തെടുത്ത കേസിന്റെ പുറത്ത് വിദ്യാർത്ഥി നേതാക്കളെ, കെ എസ് യുവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളെ ഈ കേരളത്തിന്റെ പോലീസ് പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്ന അടുക്കളക്കാരുടെ നിലവാരത്തിലേക്ക് തരം താണ കേരള പോലീസ് അവരെ മുഖം മൂടി അണിയിച്ച് കൈവിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ആരെയാണ് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? നിങ്ങൾ ആരെയാണ് ഈ പറഞ്ഞ പാർട്ടിക്ക് വേണ്ടി സുഖിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? കേരള പോലീസ് ഏതെങ്കിലും തരത്തിൽ ശമ്പളം വാങ്ങുന്നത് സർക്കാരിൽ നിന്ന് തന്നെയാണ്, സി പി എമ്മിൽ നിന്നല്ല. കേവലം റെഡ് വളണ്ടിയർമാരിൽ നിന്ന് ഡെപ്യൂട്ടേഷനിൽ വന്ന ആളുകളെ പോലെയാണ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിൽ പെരുമാറുന്നത്.
ഡി സി സി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയ March D I G office റോഡിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ഉദ്ഘാടന പ്രസംഗത്തിനിടെ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
തുടർന്നും പിരിഞ്ഞുപോകാൻ തയ്യാറാവാതിരുന്ന പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം സംഘർഷമുണ്ടായി. നേതാക്കളെ അറസ്റ്റ് ചെയ്യാനുള്ള പോലീസ് ശ്രമം പ്രവർത്തകർ ചെറുത്തു. ഏറെ നേരത്തെ ബലപ്രയോഗത്തിനു ശേഷം സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്, ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ ഉൾപ്പെടെയുള്ളവരെ പോലീസ് വാഹനത്തിൽ കയറ്റിയപ്പോൾ വാഹനം മുന്നോട്ടെടുക്കാൻ സമ്മതിക്കാതെ പ്രവർത്തകർ തടഞ്ഞു. തുടർന്ന് ടൗൺ എസ് എച്ച് ഒ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സംഘമെത്തി മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ അധ്യക്ഷനായി. നേതാക്കളായ ആഷിത്ത് അശോകൻ, K Kavya, Arjun Koram, Alex Benny, Akshay Mattool, Ebin Kelakam, Vaishnav Aravanchal, Mubas C H, Navaneeth Shaji, Arjun Chalad, Theertha Narayanan, Prakeerth Munderi, Ahmed Yasin, Vaishnav Dharmadam, Suryatej, Harikrishnan Porora, Nihal A P, Vivek Palayad, Charles Sunny, Abhijith Kappad, S Ajesh എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.